റോയൽ ട്രാവൻകൂർ കമ്പനി ചെയർമാനും എം ഡിയുമായ രാഹുൽ ചക്രപാണിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. റോയൽ ട്രാവൻകൂറിന്റെ കണ്ണൂർ ഹെഡ് ഓഫീസിൽ പണം തിരികെ ലഭിക്കാത്ത നിക്ഷേപകർ ദിവസങ്ങളോളം പ്രതിഷേധ സമരം നടത്തിയിരുന്നു. ഇവിടെ പണം നിക്ഷേപിച്ച കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുള്ള ആയിരക്കണക്കിന് നിക്ഷേപകർക്ക് പണം ലഭിക്കാനുണ്ട്. കോടികളാണ് റോയൽ ട്രാവൻകൂർ നിക്ഷേപകർക്ക് തിരിച്ചു നൽകാനുള്ളത്. ഇവരിൽ ചിലർ പോലീസിൽ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ഇടപെട്ട പോലീസിനോട് സമയബന്ധിതമായി പണം തിരിച്ചു നൽകുമെന്ന് മാനേജ്മെന്റ് ഉറപ്പു നൽകിയിരുന്നുവെങ്കിലും വാഗ്ദാനം പാലിക്കാൻ തയ്യാറായില്ല. ഇതേ തുടർന്നാണ് സ്ഥാപന മേധാവിയായ രാഹുൽ ചക്രപാണിയെ കണ്ണൂർ ടൗൺ സി I Binu മോഹന്റെ നേതൃത്വത്തിൽ കസ്റ്റഡിയിലെടുത്തത്.